കേരളത്തിൽ ആവശ്യത്തിനുള്ള പ്ലസ് വൺ സീറ്റില്ല എന്ന യാഥാർത്ഥ്യം സർക്കാർ അംഗീകരിക്കണമെന്ന് ഷാഫി പറമ്പിൽ MP. മറ്റു ധൂർത്തുകൾ കുറച്ച് വിദ്യാർത്ഥികൾക്ക് പഠനം നൽകാൻ സർക്കാർ ശ്രദ്ധ ചെലുത്തണമെന്നും ഷാഫി പറഞ്ഞു. TP case വിഷയത്തിൽ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള ശ്രമം ഭയം കാരണം കൊണ്ടെന്നും ഷാഫി പറമ്പിൽ പാലക്കാട്ട് പറഞ്ഞു.
അല്ല, അതിങ്ങനെ ഒരു സീസണൽ ഇഷ്യൂ ആക്കി ഗവൺമെൻറ് നിലനിർത്തരുത്. പഠിക്കാൻ ജയിച്ചു കഴിഞ്ഞാൽ പഠിക്കാനുള്ള അവസരത്തിന് വേണ്ടി പിന്നെ ജയിച്ചവരും പിന്നെ ആളുകളും എല്ലാ വർഷവും പോരാടേണ്ടി വരുന്നൊരു സാഹചര്യം അത് ശരിയല്ല. ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോയിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. അഡീഷണൽ ബാച്ചുകൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് അനുവദിക്കുന്നതിന് പകരം ഇതാവശ്യപ്പെടുന്നവർ വേണ്ടാത്ത എന്തോ കാര്യം ആവശ്യപ്പെടുന്നവരായിട്ടും കുഴപ്പക്കാരായിട്ടൊക്കെ ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ശരിയല്ല. അത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ചു വരുന്ന കുട്ടികളോട് ചെയ്യുന്ന വലിയൊരു അനീതി അക്രമമാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ആ സ്റ്റാൻഡ് ഒട്ടും ശരിയല്ല. അതിന് അടിയന്തര പരിഹാരമാണ്. എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ കുട്ടികളിങ്ങനെ എത്ര ഫോൺ കോളുകളാണ് ഞങ്ങൾക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിലും മാനേജ്മെൻറ്റ് കോട്ട അവിടെയും ഇവിടെയൊക്കെ ഫില്ലാവാൻ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോലും പലപ്പോഴും സീറ്റ് കിട്ടുന്നില്ല, പഠിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ തയ്യാറാവുക. കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കലാണ് ഒരു സ്റ്റേറ്റിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അതിന് സർക്കാർ തയ്യാറാവണം. അതാവശ്യപ്പെടുന്നവരെ കുഴപ്പക്കാരായി ചിത്രീകരിക്കുകയും അവരെ തുറങ്കലടച്ചതുകൊണ്ടും ഈ ആവശ്യത്തിൻ്റെ ജെനുവിനിറ്റി ഇല്ലാതാവുന്നില്ല. അതിൻ്റെ ശക്തമായിട്ടുള്ള ആവശ്യമായിട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടലുകളുണ്ട്. ഞങ്ങളൊക്കെ ജനപ്രതിനിധികളെന്ന നിലക്ക് തീർച്ചയായിട്ടും അത് ഉന്നയിച്ചുകൊണ്ടേയിരിക്കും.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതികരിച്ച് ഷാഫി പറമ്പിൽ MP. Seat പ്രതിസന്ധി സീസണിൽ ഇഷ്യൂ ആക്കിയ സർക്കാർ ഇനിയും നിലനിർത്തരുത്. പഠിക്കാൻ വേണ്ടി എല്ലാ വർഷവും കുട്ടികൾ പോരാട്ടം നടത്തുകയാണ്. കേരളത്തിൽ ആവശ്യത്തിനുള്ള പ്ലസ് വൺ സീറ്റില്ല എന്ന യാഥാർത്ഥ്യം സർക്കാർ അംഗീകരിക്കണം. മറ്റു ധൂർത്തുകൾ കുറച്ച് വിദ്യാർത്ഥികൾക്ക് പഠനം നൽകാൻ സർക്കാർ ശ്രദ്ധ ചെലുത്തണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. TP case വിഷയത്തിൽ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ശ്രമം ഭയം കാരണമെന്നായിരുന്നു ഷാഫിയുടെ പ്രതികരണം. കൂടുതൽ പേർ പ്രതികളാകുമോ എന്ന CPMന്റെ ഭയം കൊണ്ടാണ് ഈ ശ്രമം നടത്തുന്നത്. ഇളവ് നൽകരുതെന്ന വിചാരണ കോടതി പറഞ്ഞിട്ടും ഇളവ് അനുവദിക്കാൻ ജയിൽ സൂപ്രണ്ട് ശ്രമിച്ചു. കോടതി നൽകിയ ശിക്ഷയിൽ തിരുത്തലുകൾ കൊണ്ടുവരുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഷാഫി പറഞ്ഞു.
അല്ല, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ആദ്യമായിട്ട് വടകരയിൽ ചെന്നപ്പോഴും TP കേസിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. വടകരയുടെ ടീച്ചറമ്മ ആരാണ് എന്നുള്ളത് അവിടുത്തെ ജനതയുടെ ഒരു വികാരമാണ് അവിടെ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയും പിന്നെ ബഹുമാനര LDFൻ്റെ നേതാക്കന്മാരും പറഞ്ഞത് അത് പഴയ കേസാണ്, ഇനി വടകരയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതിനിനി വടകരയിലെ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ചർച്ചയാവുന്നത് എന്നുള്ളത് ഇന്നലെ വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ കോടതി വിധി കൃത്യമായി പറയുന്നുണ്ട്. വിചാരണ കോടതി തന്നെ 20 വർഷത്തേക്ക് ഇവർക്കൊരു റെമിഷനും കൊടുക്കരുത് എന്ന് ഒബ്സർവ് ചെയ്തതിൻ്റെ കാരണം അവർക്കത് വിധിക്കാൻ അധികാരമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഹൈക്കോടതിയിൽ വന്നപ്പോൾ വിചാരണ കോടതി ഒബ്സർവ് ചെയ്ത കാര്യം കൂടെ എടുത്തു പറഞ്ഞിട്ട് ജഡ്ജ്മെൻറ്റിൻ്റെ 155-ാമത്തെ പേജിൽ കൃത്യമായി പറയുന്നു, 20 വർഷം ഇവർക്ക് ഒരു റെമിഷനും കൊടുക്കരുത്, ഒരു ശിക്ഷാ ഇളവും ഇവർക്ക് കൊടുക്കരുത്. എന്നിട്ടും സൂപ്രണ്ട് ശിക്ഷാ ഇളവിനുള്ള പട്ടികയിലേക്ക് ഇവരുടെ പേരെടുത്ത് വെക്കുമ്പോൾ സൂപ്രണ്ടിൻ്റെ അളിയനും മച്ചാനും ഒന്നും അല്ലല്ലോ സൂപ്രണ്ടും അവരും തമ്മിൽ ഇങ്ങനെ സ്നേഹം കാണിക്കാൻ. പിന്നെ മാതൃകാ പ്രവൃത്തി നടത്തിയ മഹാന്മാരും അല്ല, ക്രൂരമായൊരു കൊലപാതകം നടത്തിയ ആളുകളാണ്. അവരുടെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് പാർട്ടി ഡയറക്ഷനാണ്, ഗവൺമെൻറ് ഡയറക്ഷനാണ്. ആഭ്യന്തര വകുപ്പ് അറിയാതെ നടക്കില്ല. കാരണം എന്താ? അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള മെസ്സേജ് അവർക്ക് കിട്ടണം. അവരെ സന്തോഷിപ്പിക്കുകയോ കുറഞ്ഞ പക്ഷം സമാധാനിപ്പിക്കുകയെങ്കിലും വേണം. അതല്ലെങ്കിൽ ഇപ്പം പ്രതി ചേർക്കപ്പെട്ടവരിലും അധികം അപ്പുറത്തേക്ക് കാര്യങ്ങൾ വെളിപ്പെടുമോ എന്നുള്ള ഭയമാണ് ഗവൺമെൻറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക്. 10 പേർക്ക് ഒരുമിച്ച് എന്തിനാ പരോള് കൊടുക്കുന്നത്? 10 പേർക്ക് ഒരുമിച്ച് വയറുവേദന വന്നോ? 10 പേരുടെ വീട്ടിൽ ഒരുമിച്ച് മെഡിക്കൽ എമർജൻസി വന്നോ? കല്യാണം വന്നോ? 10 പ്രതികൾക്ക് ഒരുമിച്ച് കൊടുക്കുക. എന്നിട്ട് അവർ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോയി ഡാൻസാണ്, പാട്ടാണ്, ഫോട്ടോ ആണ്, വീഡിയോ ആണ്. TP കൊലക്കേസിലെ പ്രതികളെ ഗവൺമെൻറ് ഓൺ ചെയ്യുന്നു, പാർട്ടി ഓൺ ചെയ്യുന്നു.
UTV news, Palakkad.